സംസ്ഥാനത്ത് വന്യമൃഗശല്യം രൂക്ഷമായതോടെ സുവോളജിക്കൽ പാർക്ക് അധികൃതർക്ക് നെഞ്ചിടിപ്പ്.
വന്യമൃഗങ്ങളെ എവിടെ പിടികൂടിയാലും ഇനി പെട്ടെന്ന് സുവോളജിക്കൽ പാർക്കിൽ എത്തിക്കാനാകില്ല. ഐസൊലേഷൻ കൂടുകൾ ഒഴിവില്ലാത്തതാണ് പ്രതിസന്ധിക്കിടയാക്കുന്നത്. നിലവിലുള്ള 5 ഐസൊലേഷൻ കൂടുകൾ ഒഴിവില്ലാത്ത സ്ഥിതിയാണ്. 4 കടുവകളും ഒരു പുലിക്കുട്ടിയും നിലവിൽ സുവോളജിക്കൽ പാർക്കിൽ നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. നിരീക്ഷണം പൂർത്തിയായ മൃഗങ്ങളെ മാറ്റുന്നതിനുള്ള കൂടുകളുടെ പണി പൂർണ്ണമായി പൂർത്തിയാകാത്തതിനാൽ നിരീക്ഷണം പൂർത്തിയായ വൈഗ, ദുർഗ എന്നീ കടുവകൾ നിരീക്ഷണക്കൂട്ടിൽ തന്നെയാണ് തുടരുന്നത്. ഇവിടെ എത്തുന്ന വന്യമൃഗങ്ങൾക്ക് സാരമായ പരുക്കുള്ളതിനാൽ 3-4 മാസം വരെ നിരീക്ഷണക്കൂട്ടിൽ തന്നെ പാർപ്പിക്കേണ്ട സ്ഥിതിയാണ്. ഇവയെ പരിചരിക്കുന്നതിന് കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കേണ്ടതുണ്ട്. ഇവയുടെ ഭക്ഷണച്ചെലവും ചികിത്സാ ചെലവും സുവോളജിക്കൽ പാർക്ക് അധികൃതർക്ക് ബാധ്യതയാകുന്ന സ്ഥിതിയാണ്. സുവോളജിക്കൽ പാർക്കിൽ സന്ദർശകർക്ക് പ്രവേശനം നൽകി തുടങ്ങിയാൽ വരുമാനം ലഭ്യമാകും. ഇതിന് ഇനിയും മാസങ്ങൾ കാത്തിരിക്കണം. TCV News, Thrissur.